ലൈവിലിപ്പോൾ നടന്നത് അനിമോള് അനീഷേട്ടനെ വിളിച്ചിട്ട് അനീഷിന്റെ ബാ നമുക്ക് ഇവിടെ ഇരിക്കാമെന്ന് പറഞ്ഞ് ഗാർഡൻ ഏരിയയിൽ വിളിച്ചിരുത്തുവാണ്. ഇരുത്തിയിട്ട് പറയുന്ന അനീഷേട്ടന് കുറച്ച് മാതള നാരങ്ങ കൊടുക്കുവാണ്. എന്നിട്ട് പറയുന്നത് അനീഷേട്ടാ ഇത് കഴിക്കുക. അപ്പോൾ അനീഷേട്ടൻ പറഞ്ഞു ഞാൻ ഇപ്പോൾ എല്ലാവർക്കും കൊടുത്ത് ഞാനും കഴിച്ചതേ ഉള്ളൂ, അത് കുഴപ്പമില്ല, ഇത് കഴിക്കുക അനീഷേട്ടാ, എൻ്റെ ചേട്ടനല്ലേ കഴിക്കുമെന്നും പറഞ്ഞ് കഴിപ്പിക്കുകയാണ്. അപ്പം അനിമോള് കഴിച്ചോന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു എനിക്കിനി ഇരിപ്പുണ്ട്, അത് അതിലൊരെണ്ണം ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിക്കാനിരിക്കുവാന്ന് പറയുന്നു. ആ എങ്കിലും കുറച്ചുകൂടെങ്കിലും കഴിക്ക് എന്ന് പറഞ്ഞപ്പം ആ അനുമോള് പറയുന്നില്ല ചേട്ടൻ കഴിക്കുക, എൻ്റെ ചേട്ടൻ കഴിച്ചോന്ന് പറയുന്നു. അപ്പം അനീഷ് അത് കഴിക്കുവാണ്. അതിനു മുമ്പ് രാവിലെ ഇതുപോലായിരുന്നു. മോർണിംഗ് ടാസ്ക് കഴിഞ്ഞിട്ട് അനിമോള് പോയി ഗാർഡൻ ഏരിയയിലിരുന്ന്. ഇന്ന് ഫുള്ള് മഴയായിരുന്നു രാവിലെയൊക്കെ. ഇരുന്ന് കഴിഞ്ഞപ്പം എല്ലാവരും ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ അനീഷ് ഒരു കുടയെടുത്തോണ്ട് പോയി അനിമോളെ കുടയെ കയറ്റി കൊണ്ടുവരണം, വാ പുട്ട് കഴിക്കാം. നെവിൻ ഇന്ന് ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് അനീഷ് പറയുന്നു. അപ്പം പറയുന്നത് എനിക്ക് കറി വേണ്ട ചേട്ടാ, ഞാൻ പഴമായിട്ട് കഴിച്ചോളാം. ആ അനിമോൾക്ക് എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ അതുമായിട്ട് കഴിക്ക്, അപ്പം നമുക്ക് കഴിക്കാമെന്നും പറഞ്ഞ് കുടയും കൊണ്ടുപോയി വിളിക്കുന്നു. അപ്പം നൂറൊക്കെ അകത്തിരുന്ന് പറയുന്നുണ്ട്, ഇതേ നോക്കിക്കേ, പിന്നെ കുടയും എടുത്തോണ്ട് പോയി വിളിക്കുന്നു. അപ്പം അക്ബർ ഇനിയിപ്പം അനിമോളെ ഒരുപാട് ഇതാക്കണ്ടെന്ന് വെച്ചാൽ അക്ബർ ഇന്നലെ വരെ സപ്പോ ഇതിന് സപ്പോർട്ട് ചെയ്ത കാരണം നൂറയ്ക്കൊപ്പമൊക്കെ നിന്ന് അനീഷ് അനുമോളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതെന്ന്. ഇന്ന് പ്രേക്ഷക സപ്പോർട്ട് കുറയുമെന്ന് ഓർത്ത് പറയുകയാണ്. അത് അനീഷേട്ടൻ എല്ലാവരെയും കുട കൊണ്ടുപോയി വിളിക്കും, അത്രയേ ഉള്ളെന്ന് പറയുന്നു. അങ്ങനെ അനീഷ് അനുമോളെ കുട എടുത്തുകൊണ്ട് പോയി രാവിലെ വിളിച്ച് ഫുഡ് കഴിപ്പിച്ച്. ഇപ്പം അനുമോള് അനീഷിനെ ഫ്രൂട്ട്സ് കഴിപ്പിച്ചു.